ഹലോ, welcome ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് പൊട്ടംകളിയല്ല, എവിടെ നോക്കി സംസാരിക്കണമെന്ന് ഞാൻ നോക്കി പഠിക്കുക, അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. നമുക്കൊരു സ്ഥലത്തേക്ക് പോവാം, അതിന് കാരണമുണ്ട്. ഇന്ന് ഓഫീസിൽ പോകണ്ട ഞാൻ ഒരുങ്ങാൻ വേണ്ടി ഇരുന്നപ്പം ഒട്ടും മൂടില്ല. ഇന്നലെ ഓഫീസിൽ നിന്ന് വന്നപ്പം തൊട്ടൊരു മൂടില്ല. അതുകൊണ്ട് തന്നെ പോകണം, ആ ഒരു സ്ഥലത്തോട്ട് തന്നെ വീണ്ടും പോകണം എന്നുള്ളൊരു മൂഡ് എനിക്ക് വരുന്നുമില്ല. വീണ്ടും എൻ്റെ മൂഡ് കളയാൻ ഞാൻ തയ്യാറുമല്ല. അപ്പം ഞാൻ കരുതി ഏതായാലും പുറത്തോട്ടൊക്കെ ഒന്ന് പോവാം, പുറത്ത് പോയി ഒന്ന് ചുറ്റിക്കറങ്ങി ഇട്ടൊക്കെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് തിരിച്ചു വരാമെന്ന്.
അപ്പൊ ഹായ്, welcome ഉണ്ട് കേട്ടോ.
അത് മാത്രമല്ല, കുറേ നാളായിട്ട് വിചാരിക്കുന്നു നമ്മുടെ വാടി കടപ്പുറത്ത് പോയി കുറച്ച് മീൻ മേടിക്കണമെന്ന്. ചേട്ടനാണ് സാധാരണ പോയിട്ടുള്ളത്, ഞാനിതുവരെ പോയിട്ടില്ല. അപ്പോൾ ഒന്ന് പോകാമെന്ന് കരുതി. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി അവിടെ കുറച്ച് പർച്ചേസ് ഒക്കെ ചെയ്യാം. പർച്ചേസ് ചെയ്യാൻ പോയതല്ല, വെറുതെ പോയതാ. ആ സൂപ്പർ മാർക്കറ്റിൽ എന്നും കയറണമെന്ന് വിചാരിക്കും. ഒരു ദിവസം കയറി നോക്കാൻ കരുതി ഒന്ന് കയറി നോക്കിയതാ. പക്ഷേ കുറേ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു. ചേട്ടൻ എന്നെ ചീത്ത വിളിച്ചു. അവസാനം പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മീൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പോവുക. ഇതൊക്കെ എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ മൂഡില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതാട്ടോ. മറ്റേ ഒരു മനസ്സ് നമുക്കൊരു ശരിയല്ലെങ്കിൽ നമ്മൾ ആ ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി ഇരിക്കുന്നതിനേക്കാളും നല്ലത് പുറത്തോട്ടൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുന്നത് തന്നെയാണ് നല്ലത്. അപ്പം നമ്മൾ ഓർക്കത്തേ ഇല്ല, ആ ഒരു നിമിഷത്തെ അങ്ങ് മറക്കുമല്ലോ. ഇല്ലാതെ വെറുതെ ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് എന്തിനാ അസുഖം വരുത്തുന്നത്? ജീവിതം ജീവിച്ച് തീർക്കാനുള്ളതാ, അല്ലാതെ നമ്മൾ എന്തിനാ വെറുതെ ടെൻഷൻ അടിച്ചത് തീർക്കുന്നത്? ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ നമ്മളെ ടെൻഷനൊക്കെ മാറ്റിയെടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല. അല്ല, മനഃപൂർവ്വം പോയി പൈസ ചിലവാക്കണമെന്നല്ല, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അന്നത്തേക്ക് അങ്ങ് വാങ്ങിക്കുക. അല്ലാതെ എന്തുവാ നമ്മൾ പിന്നെ ഞാൻ ഇന്നും ഓഫീസിൽ പോയാൽ ചിലപ്പോൾ എനിക്ക് ഇന്നും മൂഡ് പോകും. അതിനേക്കാളും നല്ലത് ഞാൻ വിചാരിച്ച് ലീവ് എടുത്ത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യാമെന്ന് കരുതി. കുറച്ചു നേരം ബീച്ചിലൊക്കെ വന്നിരിക്കാന്നും പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് ആലോചിച്ചത് എന്നാൽ പിന്നെ vadi വരണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുമല്ലേ, ഇവിടെ വന്ന് മീനും വാങ്ങിക്കാമല്ലോ എന്ന് കരുതി. എന്തായാലും അതിനകത്തോട്ടൊക്കെ കയറി ചെന്ന് ആ ലേലം വിളിക്കുന്നതൊക്കെ കണ്ട് അതൊക്കെ കാണാൻ രസമുണ്ട് കേട്ടോ. ആ മീനൊക്കെ എടുത്തങ്ങ് എറിയുക. ലേലം വിളി കഴിഞ്ഞിട്ട് പിന്നെ അതിനെ വേണ്ട, എടുത്തെറിഞ്ഞു. അങ്ങനെ ഞാനൊരു അപ്പോഴത്തേക്ക് അടുത്ത ഏതാണ്ട് ബോട്ട് വരാനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ നോക്കി നിൽക്കുക. ബോട്ടിൽ ഏതാണ്ട് മിതി വരുന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ നോക്കി നിൽക്കുക. സത്യത്തിൽ ഇങ്ങനെ മീൻ മേടിക്കാൻ പോകുന്നതാട്ടോ നല്ലത്. ലാഭവും അത് തന്നെ, നല്ല മീനും കിട്ടുന്നത് ഇങ്ങനെ തന്നെ. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ ദൂരെയുള്ളവർക്ക് എപ്പോഴും ഒന്നും അങ്ങനെ വരാൻ പറ്റത്തില്ല, അതേ ഉള്ളൊരു പ്രശ്നം. പിന്നെ കുറച്ച് കൂടുതൽ വാങ്ങിച്ചു വെച്ചാൽ കുറച്ചധികം ദിവസം എടുക്കാം, അത് തന്നെ ഉപകാരം. അല്ല, അപ്പോഴും അത് പഴയതാവും, അത് വേറെ സത്യം. കുറെ അധികം നേരം നിന്നപ്പോഴത്തേക്ക് ഒരു ബോട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവരും ഓടിച്ചെന്നു, ബോട്ട് വന്നെന്നും പറഞ്ഞു. നോക്കിയപ്പോഴത്തേക്ക് ആകെ ഒരു മീനുമായിട്ടാണ് അവർ വന്നത്, അതിനകത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ എത്രയും നേരം നിന്നപ്പോഴാണ് പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇന്നലെ മഴക്കോളായതുകൊണ്ട് ബോട്ടൊന്നും അങ്ങനെ ഇറങ്ങിയില്ല, മീനൊന്നും ഇല്ലെന്ന്. പിന്നെ പുറത്തിരുന്ന നമ്മൾ അമ്മാമ്മമാരെന്നും ചേച്ചിമാരെന്നൊക്കെ കുറച്ച് മീനൊക്കെ മേടിച്ച് വാങ്ങിച്ചപ്പോൾ അങ്ങ് വാങ്ങിച്ചു. ഇത് വീട്ടിൽ വന്ന് എങ്ങനെ കട്ട് ചെയ്യും ശരിയാക്കും എന്നുള്ളതിനെ കുറിച്ചൊന്നും ആലോചിച്ചില്ല. എന്തായാലും അങ്ങ് വാങ്ങിച്ചു, പോയതല്ലേ എന്ന് കരുതി. കുറേ ദിവസം മീൻ പുരാണം നടത്താലോ എന്ന് കരുതി. മീൻ കൊണ്ടൊരു ആറാട്ടായിരിക്കും ഇനി. കൊഞ്ച് വാങ്ങിച്ചത് ബിരിയാണി വെക്കാനാട്ടോ, അത് മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നു. വീട്ടിലോട്ടൊന്നും നമ്മളവിടോട്ടൊന്നും കൊഞ്ച് വന്നില്ല, അങ്ങനെ പിന്നെ ഇവിടെ വന്ന് വാങ്ങിച്ചത്. ഞാൻ കുറേ നേരം കൊണ്ട് ഈ പട്ടിക്കുട്ടനെ നോക്കും, അവൻ ഇരട്ട മുഖവാ. അവൻ എന്തായാലും എനിക്ക് ഫോട്ടോയ്ക്ക് നന്നായിട്ട് പോസ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ എന്തായാലും അതും കഴിഞ്ഞ് പിന്നെ ഒരു ഓട്ടമായിരുന്നു. മഴ പെയ്തു. മഴ പെയ്തപ്പോൾ എടുത്തു നമ്മളെല്ലാവരും കൂടെ ഓടി അടുത്തൊരു മീൻ കടയിലോട്ട് കയറി. അപ്പം തിരിച്ചത് വണ്ടി വളയ്ക്കുമ്പോഴാണ് ഈ മീൻ കട കണ്ടത്. അങ്ങനെ ഈ മീൻ നമ്മൾ വാങ്ങിച്ചു, ഒരു മീനും കൂടെ വാങ്ങിച്ചു. എന്താ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ കുറച്ച് വാങ്ങിച്ചു വെച്ചിരുന്നാൽ പിന്നെ എപ്പോഴും എപ്പോഴും വാങ്ങിച്ച് ശരിയാക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ പിന്നെ കുറച്ച് വാങ്ങിച്ചങ്ങ് ഈ ചേട്ടനെ കൊണ്ട് എന്തായാലും കട്ട് ചെയ്യിച്ച് തന്ന്. ഇതതുകൊണ്ട് കട്ട് ചെയ്യേണ്ട, വീട്ടിൽ പോയി ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്താൽ മതിയല്ലേ. അങ്ങനെ അതൊക്കെ ആ ചേട്ടൻ കട്ട് ചെയ്യുന്ന കണ്ടിട്ട് കൊതിയാവുക. ഞാനൊക്കെ എന്ത് പാടുപെട്ടാ മീൻ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ആ ചേട്ടൻ അത് പെട്ടെന്ന് വൃത്തിയാക്കി തന്ന് ഞങ്ങൾ അതുമൊക്കെ ആയിട്ട് ആ മീൻ്റെ തല കണ്ടോ, അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് കടപ്പുറത്ത് ഇറക്കാൻ പറഞ്ഞിട്ട് ചേട്ടനെ ഇറക്കിയില്ല. കൊച്ചു സ്കൂളിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ് ചേട്ടൻ അങ്ങ് ഭയങ്കര ആദിയായിരുന്നു. എനിക്കറിയാൻ സമയത്ത് എത്തുമെന്ന്, പക്ഷേ എന്നാലും ചേട്ടൻ അങ്ങ് ആദിയായിരുന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് ലഞ്ചൊന്നും കഴിച്ചില്ലല്ലേ, ഒരു ജ്യൂസും പബ്സിലും ഒതുക്കി. മഴക്കോളുണ്ട്, നല്ല മഴക്കോളുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിലെത്താൻ, മോനെത്തുന്നതിന് മുമ്പ് എത്തണമല്ലോ എന്ന് കരുതി സ്പീഡിന് പോവുക ചേട്ടൻ.
സത്യത്തിൽ ഒരു ദിവസം തീരുന്നത് എങ്ങനെയാണെന്ന് അറിയുന്നില്ല.
ഇങ്ങനെയൊക്കെ പോയാൽ ഓഫീസിലോട്ട് വരുന്നെങ്കിൽ വളരെ ശോകമായി പോയാലേ. ഇതുകൊണ്ട് എന്തായാലും മൈൻഡ് റിലാക്സ് ആയി. വരുന്ന വഴിക്ക് ഒരു പായസ കടയ്ക്ക് ഒരു പായസം വാങ്ങിച്ചു കേട്ടോ. പായസവും ബോളിയൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ ഒരു അബദ്ധം പറ്റി. ആ പായസം ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് ഡപ്പയിലായിരുന്നു. ചൂട് പായസം കൊടുത്ത് പ്ലാസ്റ്റിക് ഡപ്പയിലല്ലേ വാങ്ങിച്ചുകൊണ്ട് വന്നത്. വീട്ടിൽ വന്നപ്പോൾ ഒരു പ്ലാസ്റ്റിക് ചെവ ഉണ്ടായിരുന്നു. അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവർ വേറെ എന്തെങ്കിലും മാർഗം നോക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും വന്ന പാടെ അതൊക്കെ എടുത്ത് മാറ്റി ഒഴിച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ അപ്പോഴേ അങ്ങ് മീ ആ ഡ്രസ്സ് പോലും മാറിയില്ല. മോനപ്പോഴത്തേക്ക് വന്ന് പിന്നെ മീനും കട്ട് ചെയ്തിട്ട് കുളിക്കാമെന്ന് കരുതി. അങ്ങനെ അവിടെ ഇരുന്ന് മീൻ കട്ട് ചെയ്ത്, അയ്യോ മനുഷ്യൻ്റെ നടുവിൻ്റെ കെട്ടളവി എന്ന് പറഞ്ഞാൽ മതിയല്ലേ. എന്തായാലും കുറേ നേരം ഇരുന്ന് അതൊക്കെ അങ്ങ് ശരിയാക്കി എടുത്ത് കഴുകി വാരി വൃത്തിയാക്കി മാറ്റി ഫ്രിഡ്ജിൽ ഓരോ ഡപ്പകളിലാക്കി അങ്ങ് വെച്ചാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് സ്വസ്ഥതയുണ്ടല്ലോ. മീൻ അവിടെ ഇരിക്കുന്നത് ഒരു ധൈര്യമാണല്ലേ. മുമ്പൊക്കെ ഞാനാണെങ്കിൽ എനിക്ക് ടെൻഷൻ വന്നാലോ മൂഡ് പോയാലോ ഞാൻ അങ്ങനെ ബോറടിച്ചും ടെൻഷൻ അടിച്ചും തന്നെ അങ്ങ് കളയുമായിരുന്നു. ഇപ്പം ഞാൻ പുതുതായിട്ട് കണ്ടെത്തിയതാണ് ഈ മാർഗ്ഗം. ഇതാകുമ്പം ഒരു ദിവസം പ്രൊഡക്റ്റീവ് ആവുകയും ചെയ്യും, നമുക്ക് ഒരു നഷ്ടവും ഇല്ല. നമ്മളാ ടെൻഷൻ അടിച്ച് നമുക്ക് ബി പി കൂടുകയും വേണ്ട. എന്തുകൊണ്ടും നല്ലത് ഇത് തന്നെ. ഇതല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഏതെങ്കിലും ഒരു ബന്ധു വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്തോ പോയി കുറച്ച് നേരമൊക്കെ അങ്ങ് വർത്താനം പറഞ്ഞാൽ നമ്മളെ മൂഡിനെ അങ്ങ് മാറ്റണം. എന്തുമായാലും നമ്മളത് നമ്മളുടെ ആ സാഹചര്യം ചിന്തിക്കാനേ അവസ്ഥ കൊടുക്കരുത്. അതുകൊണ്ട് കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മളെ ടെൻഷനും പോവും, നമുക്കാരോടെങ്കിലും ദേഷ്യം തോന്നിയെങ്കിൽ അതും കുറയും. അതുകൊണ്ട് എന്തുകൊണ്ടും നല്ലത് തന്നെ. നാളെ ഇനി ഫ്രഷ് ആയിട്ട് ഓഫീസിലും പോവാം. പിന്നെ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളെല്ലാം പറക്കി വെക്കുന്നത് മറ്റൊരു ചടങ്ങ്. അതെല്ലാം ഞാൻ എല്ലാം ബക്കറ്റിലോട്ടാക്കി അങ്ങ് അടച്ചങ്ങ് വയ്ക്കും. പിന്നെ പൊട്ടിക്കുമ്പോൾ മാത്രമേ ഞാൻ കുപ്പികളിലോട്ടൊക്കെ അങ്ങോട്ടാക്കത്തുള്ളൂ. പൊട്ടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ബക്കറ്റിലിട്ട് അങ്ങ് അടച്ചു വെക്കാം. അങ്ങനെ അതൊക്കെ ഇട്ട് അടച്ചു വെച്ച് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവൻ്റെ പഠനമാണ്, പഠന സമയമാണ്. അതവൻ അച്ഛനും മോനും കൂടി ഇരുന്ന് ക്വസ്റ്റ്യൻ ചോദിച്ച് കളിക്കുക. അങ്ങനെ ഞാൻ അവിടെ ഏതാണ്ട് എഡിറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതും കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിച്ച് കിടന്നങ്ങ് ഉറങ്ങാം. ഈ ദിവസം ഫുൾ എൻഗേജ്ഡ് ആയതുകൊണ്ട് ഇത് ഓർത്ത് കിടന്നങ്ങ് ഉറങ്ങാം, വേറെ ഒന്നും ആലോചിക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.